ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നല്ല അടിപൊളി ഒരു അയിലക്കറിയാണേ. അപ്പോൾ ഈ അയിലക്കറി എങ്ങനെ ഉണ്ടാക്കണേ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു പിടിയോളം നാളികേരം ഇട്ട് കൊടുത്തു. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കണില്ല. എണ്ണ ഒഴിച്ചിട്ട് വറുക്കണം എന്നുള്ളവർക്ക് എണ്ണ ഒഴിച്ചിട്ട് വറുക്ക വറുത്തെടുക്കാം കേട്ടോ. ഞാൻ എണ്ണ ഇല്ലാതെ വറുത്തെടുക്കുന്നത്. സബോളയൊക്കെ വഴറ്റുന്ന സമയത്ത് നമ്മൾ എണ്ണ ചേർക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴെപ്പോഴും എണ്ണ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ നാളികേരം ഒന്ന് ചെറു തീയിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ ആ നാളികേരമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ നാലല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ നാലല്ലി ചുവന്നുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വീണ്ടും ചെറുതീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ എപ്പോഴും ചെറുതീയിൽ വെച്ചിട്ട് തന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് നാളികേരത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് പോലെ വറുത്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണിലധികം കുരുമുളക്, മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആ കുരുമുളകും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നാളികേരമൊക്കെ ഏകദേശം നല്ല ചോക്കനൊക്കെ വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ചൂടായിട്ടാണ് ഇരിക്കണതെന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസ് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം പൊടികൾ ചേർത്തിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ തീ കത്തിക്കാം. ഞാൻ കെടുത്തിയിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ മുഴുവനായിട്ട് കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയും ഞാനൊരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഇതൊക്കെ ചേർത്തതിന് ശേഷം പൊടികളുടെ ഒക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൽ കുരുമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമുളകും ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എരിവുള്ള മുളക് പൊടി കുറച്ച് മാത്രം ചേർത്തത് കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫാക്കിയിട്ട് അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ടത് ചൂടാറിയതിന് ശേഷം നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇനി ബാക്കി നമ്മൾ മീൻ കറിക്കുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതേ മൺചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പച്ചമുളകൊക്കെ ഒന്ന് പൊട്ടി വന്ന് കറിവേപ്പിലയും പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നാളികേരം വറുക്കുന്ന സമയത്ത് വെളുത്തുള്ളിയാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ സമയം ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ഞാനിങ്ങനെ മെലിഞ്ഞ നീളത്തിലരിഞ്ഞിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഇഞ്ചിയും ഒന്ന് പച്ചമണം പോകുന്നത് വരെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സബോള ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ സബോളയാണ് എടുത്തേക്കുന്നത്. അത് നന്നായി ചെറുതാക്കി അരിയണമെന്നൊന്നുമില്ല, ഒന്ന് നടുമുറിച്ച്, അതായത് നീളത്തിൽ അരിയുന്നതിൻ്റെ നടുവൊന്ന് മുറിച്ചതിന് ശേഷം അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് തക്കാളി ചേർക്കണമെങ്കിൽ തക്കാളി ചേർക്കാം. ചേർക്കണ്ട ഇഷ്ടമില്ല എന്നുള്ളവർക്ക് തക്കാളി ചേർക്കും വേണ്ട. കുടംപുളി അതനുസരിച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ വാളംപുളി അങ്ങനെ ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ സബോളയൊക്കെ ഒന്ന് വഴന്ന് വന്ന നേരത്ത് ഞാനൊരു തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇതേ ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ തക്കാളിയും സബോളയൊക്കെ ഒന്ന് വെന്തുടയുന്നത് പോലെ നമുക്ക് ഇടയ്ക്ക് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ അടച്ച് വെച്ച് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത്രമാത്രം അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഉപ്പ് നേരത്തെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഉപ്പ് ചേർത്തിട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടു. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോവാതെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഇല്ലേ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായി വെന്തുടഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പുളി വേവുന്നതിനാവശ്യമായ വെള്ളം, ഞാൻ കുടംപുളി ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പുളി വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ല നിങ്ങൾ വാളംപുളിയെ ചേർക്കണമെന്ന് വെച്ചാൽ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുളിയൊക്കെ നല്ലതുപോലെ നല്ല നല്ലപോലെ തിളച്ച് വേവുന്ന സമയത്ത് ഞാനിതിലേക്ക് അയിലയാണ് കഴുകി വൃത്തിയാക്കിയ അയില ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അയിലയൊക്കെ ഇട്ടിട്ടൊക്കെ ഒന്ന് അയില വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ സമയത്ത് അവിടെ അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്ത പൊടികളും നാളികേരും കൂടിയിട്ട് വറുത്തെടുത്തത് അവിടെ അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ല മിനുസമായിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചോളൂ. അപ്പോൾ അയിലൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. അയില നന്നായി വെന്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കറി ഏത് പാകത്തിലാണ് കുറുകി വരേണ്ടത് വെച്ചാൽ അതനുസരിച്ചിട്ട് നമുക്ക് നിങ്ങൾ ആ കുറുകി വരുന്നത് നിങ്ങൾക്ക് ആവശ്യം ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ എത്രത്തോളം ചാറ് കുറുകി വരണം വെച്ചാൽ അതനുസരിച്ച് തീ ഓഫാക്കിക്കോളൂ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ നിന്നും ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ച് ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളമൊന്നും ഞാൻ ചേർക്കണില്ല. നന്നായി തിളച്ചു വന്നു കഴിഞ്ഞതിന് ശേഷം അതിന് മുകളിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഇട്ട് കൊടുക്കുക വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഞാൻ വേറെ വെളിച്ചെണ്ണയൊന്നും പിന്നെ ഒഴിക്കണില്ല. അപ്പോൾ നല്ല നല്ലൊരു അയിലക്കറിയാണിത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച. ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് ഇങ്ങനെ ചോറ് ഉരുള ഉരുട്ടി ഒപ്പി ഉണ്ണുമ്പോഴുള്ള സ്വാദും അതുപോലെ കുരുമുളകിൻ്റെയും ഇതിൻ്റെയൊക്കെ മണം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.
എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല ഈ അയിലക്കറി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ ഒരു രുചി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച. ഈ രുചി ഇഷ്ടപ്പെടുന്നുള്ളത് മാത്രമല്ല, നമുക്കിത് ദോശയ്ക്കോ ചപ്പാത്തിക്കോ അതുപോലെ ചോറിനും ഏതിൻ്റെ കൂടെ കഴിക്കാനും വളരെ രുചി തന്നെയാണ് കേട്ടോ. കുറുകിയ ചാറോട് കൂടിയിട്ട് ഇതിങ്ങനെ കഴിക്കുമ്പോൾ, അതിലൊപ്പി ഒപ്പി കഴിക്കുമ്പോൾ ദോശയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ചോറാണെങ്കിലും ദോശയൊക്കെ അതിലിങ്ങനെ ഒന്ന് മുക്കി തിന്നുക, ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ എല്ലാറ്റിനും നല്ലതാണ് ഈ അയിലക്കറി കേട്ടോ. അപ്പോൾ നോൺ വെജുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടും.